ദൃശ്യമാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കളോടാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ അക്ഷരമെഴുതുന്ന പ്രിൻ്റ് മീഡിയയിലെ ആളുകൾ അവരുടെ മുഖങ്ങളോ രൂപങ്ങളോ ആയൊന്നും എവിടെയും പ്രത്യക്ഷപ്പെടുകയോ വായിക്കുന്ന വായനക്കാരൻ്റെയോ മനസ്സിലില്ല. എന്നാൽ നിങ്ങളൊക്കെയും ക്യാമറയുടെ മുന്നിൽ ചെറുപ്പക്കാരായും ചെറുപ്പക്കാരികളായും അതുപോലെ വ്യക്തിത്വം നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുന്നവരായും ഒക്കെ കാണുന്നവരാണ്. എല്ലാവരുടെയും മനസ്സിൽ നിങ്ങളുടെയൊക്കെ രൂപവും ഭാവവുമുണ്ട്. ഒരുപാട് മനുഷ്യർക്ക് ഇത് ഓണാക്കി വെച്ചുകൊണ്ട് കറണ്ട് ചാർജ് കൊടുക്കുകയും അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുമുണ്ട്. നിങ്ങളോടുള്ളൊരു അഭ്യർത്ഥന, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഇതൊരു ദുരന്തമായി മാറുകയും ഈ ദൃശ്യമാധ്യമത്തെ ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് ഇത് അണച്ചിടുന്നൊരവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. സ്നേഹപൂർവമായ ഉപദേശമാണ്. നിങ്ങൾ ഓർക്കേണ്ടത്, എല്ലാ ഫാസ്റ്റ് ഫുഡും വന്ന് വളരെ പെട്ടെന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാവുമ്പോൾ കഞ്ഞിയും പയറും നിലനിൽക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. നിങ്ങൾ ഒരുപാട് ചാനലുകൾ പ്രത്യക്ഷപ്പെട്ട് കാടിളക്കി പോകുമ്പോഴും അധികകാലം ഇത്തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. ജനങ്ങൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന വാർത്തകൾ കഴിഞ്ഞ് പിറ്റേന്ന് പ്രിൻ്റ് മീഡിയ വായിക്കുമ്പോൾ നിങ്ങൾ അവരെക്കൊണ്ട് നടത്തിച്ചതെല്ലാം വെറും അർത്ഥശൂന്യമായ യാതൊരു കാര്യവുമില്ലാത്ത വികാരപ്രകടനങ്ങളാണെന്ന് തോന്നിപ്പോവും. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ ഒരുപാട് ദൃശ്യമാധ്യമങ്ങളുണ്ട്. ഈ ദൃശ്യമാധ്യമങ്ങൾ രാവിലെ മുതൽ തുറന്നാൽ വൈകുന്നേരം വരെ വ്യത്യസ്തമായ വാർത്തകളാണ്, ബ്രേക്കിംഗ് ന്യൂസുകളാണ്. ഇത്തരം ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെയും ശാന്തമായി സത്യസന്ധമായി കണ്ടൻറ്റ് മാത്രം വെച്ച് ജനങ്ങളോട് ഏതെങ്കിലും ഒരു ചാനൽ പറയാൻ തുടങ്ങിയാൽ എനിക്ക് ഉറപ്പുണ്ട് ഈ കേരളത്തിലിത് നോക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെല്ലാവരും അതിലേക്ക് മടങ്ങുമെന്ന്. ഒരു കാലത്ത് ഒരു ഭിന്നിപ്പും ഒരമിത വികാരവുമില്ലാതെ ദൂരദർശൻ വാർത്തകൾ സംപ്രേഷണം ചെയ്തതുപോലെ അതിൻ്റെ സ്വാഭാവികതയോട് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ വ്യക്തമായ അജണ്ടയും വികാരവും താല്പര്യവും വെച്ച് വെറുതെ ആവേശം സൃഷ്ടിച്ച് ബഹളവും ഒച്ചപ്പാടും ഉണ്ടാക്കി നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞും ചെയ്തും കൂട്ടുകയാണെന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്നതൊന്നുമല്ല സംഭവിക്കുന്നത്. എന്നാൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ ആളുകളെ വിശ്വസിപ്പിക്കുന്നു, അതിനനുസരിച്ച് സഞ്ചരിപ്പിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ വ്യൂവർഷിപ്പ് കൂടിയെന്ന് പറഞ്ഞ് എല്ലാവരും ആവേശം കൊള്ളിക്കുന്നു. ഏറ്റവും അടുത്ത ദിവസത്തെ ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ P V Anvar M L A ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ആരോപണത്തെ തുടർന്ന് അതിൻ്റെ നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള സാങ്കേതികത്വമോ സമയമോ ഒന്നും പരിഗണിക്കാതെ എ ഡി ജി പി പുറത്തേക്ക്, ഫയൽ ദാണ്ട മുഖ്യമന്ത്രിക്ക് ഒപ്പിടാൻ വെച്ചിരിക്കുന്നു, ഡി ജി പി ഒപ്പിട്ട് കഴിഞ്ഞു, ഇനി മുഖ്യമന്ത്രി കണ്ടാൽ മതി, നിമിഷങ്ങൾക്കകം ഉത്തരവിറങ്ങും, ദേ പുറത്തേക്ക്, ദേ പുറത്തേക്ക്, ദേ പുറത്തേക്ക്.
അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ദേ പുറത്തേക്ക്, ദേ പുറത്തേക്ക്, ദേ പുറത്തേക്ക്. എന്ത് പുറത്താ? ഒരു പുറത്തും പോയില്ല. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പുറത്ത് സോപ്പൊക്കെ ഇട്ട് കുളിച്ച് റെഡിയായി പിറ്റേന്ന് രാവിലെ വീണ്ടും നിങ്ങൾ ഈ മൈക്കും കൊണ്ടിറങ്ങുക. നിങ്ങളാ പറഞ്ഞ പുറത്തേക്ക് വല്ലതും പോയോ? നിങ്ങൾക്ക് ഈ വാർത്ത സൃഷ്ടിക്കാനും ആളുകളിൽ വികാരമുണ്ടാക്കാനും ആളുകൾ താല്പര്യപൂർവ്വം ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കൊണ്ട് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ കയറ്റി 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 കൊണ്ട് പോകുന്നൊരു സ്വഭാവം ഞാനിപ്പോഴും ഓർക്കുന്നു. ഈ കരുനാഗപ്പള്ളിയിലെ വോട്ടെണ്ണൽ ആരംഭിച്ചില്ല, സ്ട്രോങ് റൂം തുറന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ മൂവായിരം വോട്ടിന് മഹേഷ് ലീഡ് ചെയ്യുന്നു എന്നും പറഞ്ഞ് അപ്പോഴേ കാണിക്കുക. എന്തെന്ന് വെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പച്ചക്കള്ളം അറിഞ്ഞുകൊണ്ട് വെറും തന്ത്രം അത് പ്രയോഗിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ തരം താണ് പോകുന്നത് കഷ്ടമാണ്. ഇതിപ്പോൾ ഈ വാർത്തയിൽ മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്, എല്ലാ ഫാസ്റ്റ് ഫുഡുകളും വന്നു പോകുമ്പോഴും കഞ്ഞിയും പയറും നിലനിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇത്രയും നിങ്ങൾ ഈ ബഹളങ്ങളൊക്കെ കാണുമ്പോഴും ഇതെല്ലാം കണ്ടിട്ട് അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ പത്രം വാങ്ങി വായിച്ച് നോക്കിയാണ് സത്യത്തിലൊരു വാർത്ത മലയാളി സ്ഥിരീകരിക്കുന്നത്. ആ ഒരു പ്രക്രിയയുടെ ബലം കൂടി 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 വരികയാണ്. പിന്നെ രണ്ടാമത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ അടുത്ത സമയത്ത് പുള്ളി ഒരു കോളേജ് പ്രൊഫസറല്ലേ അരുൺകുമാർ സാറ്, പുള്ളി ഇലക്ഷൻ സമയത്ത് കുതിരപ്പുറത്ത് കയറി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച്, ഇതൊക്കെ എന്താ മാധ്യമപ്രവർത്തനം? ട്രപ്പീസ് കളിയോ? എന്തൊരു കൊമേഡിയൻ ഷോയെ നമ്മൾ സാധാരണ ജോക്കർ എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഓച്ചിറ അമ്പലത്തിലൊക്കെ കാണിക്കുന്ന പരിപാടികൾക്ക് നിന്ന് ആളുകളെ ചിരിപ്പിക്കുന്നത് പോലെ കൗതുകമുണ്ടാക്കുന്നത് പോലെയാണോ ഒരു മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞാൽ? അതിൻ്റെ ഒരു സ്റ്റഫ് എന്താണ്? നിങ്ങൾ ഒരു കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മാധ്യമപ്രവർത്തകനോടുള്ള ഒരു സമൂഹത്തിൻ്റെ ഒരു ഫീൽ എന്താണ്? അദ്ദേഹം അവിടെ ചെല്ലുന്നു. ഞാൻ ഇടയ്ക്ക് കണ്ട ഒരു ദിവസം പൊന്നാനിയിലാണ്. അദ്ദേഹം നമ്മുടെ സമദാനി സാഹിബിനോട് പറയുന്നു, കയറ്, ഇതിൻ്റെ പുറത്തോട്ട് കയറുന്നു. പാവം അദ്ദേഹത്തിന് കാലൊക്കെ പല ബുദ്ധിമുട്ടുകളുള്ള ആളാണ്. പുള്ളി ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ല, ഞാൻ താഴെ നിന്നോളാമെന്ന് പറഞ്ഞു. പുള്ളി ഒന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ പുള്ളി കയറേണ്ട കാര്യമില്ല, പൊക്കിയെടുത്ത് പുള്ളിയെ കുതിരപ്പുറത്തിരുത്തിയേനെ. എന്നിട്ടോ ഇതേ ആൾ തന്നെ പോയി പിന്നെ എന്താ പോയി കർണാടകയിൽ പോയി. ഇതുവരെ അർജുനെ കിട്ടിയോ? അർജുൻ്റെ വണ്ടി കിട്ടിയോ? നിങ്ങൾ എന്ത് വികാരമാണ് എത്ര ദിവസം ഈ കേരളത്തിൽ ഈ പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ പോയി നിന്ന് ചെയ്തത്? പുള്ളി വിശപ്പും ദാഹവും സഹിച്ച് അവിടെ പോയി നിന്നിട്ട് പുള്ളിയുടെ വയറ്റിൽ നമ്മളൊക്കെ ആഹാരം കഴിക്കാതെ വരുമ്പോൾ ശബ്ദം കേൾക്കുന്നത് കേട്ട് ലോറി മണ്ണിൻ്റെ അടിയിലിരുന്ന് ശബ്ദമുണ്ടാക്കുന്നു എന്നും അതിൻ്റെ പീസ് കായലിൻ്റെ അടിയിൽ കിട്ടിയെന്നും എവിടെയോ തരുന്നപ്പോൾ വലിയ ദുർഗന്ധം വരുന്നു എന്നുമൊക്കെ ലൈവ് വാർത്തകൾ തട്ടിയടിച്ച് പുറത്തുവിട്ട് കാണികളെ ത്രസിപ്പിച്ചിട്ട് എന്തെങ്കിലും നേടിയോ? ഇതുവരെ പ്രിയപ്പെട്ട അർജുൻ്റെ ഈ പറയുന്ന മൃതദേഹം കിട്ടിയോ? അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ കിട്ടിയോ? നിങ്ങളത് കളഞ്ഞിട്ട് ഉടൻ തന്നെ അടുത്ത മറ്റൊരിടത്തേക്ക് പോയി ഇത്തരം അഭ്യാസവുമായി. തീർന്നില്ല. പിന്നെ മൂന്നാമത്തെ സംഭവം, അത്രയേ ഞാൻ പറയുന്നുള്ളൂ, നിർത്തുക, ഒരുപാട് പറയാനുണ്ട്. ഹേമ committee report.
അതിലൊരു വാർത്ത പുറത്തു വന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രതികളെ പിടിക്കേണ്ടതിന് പകരം നിങ്ങളതിനെ ഏതെല്ലാം ദിശകളിലേക്ക് കൊണ്ടുപോയി, മിണ്ടാത്തവരെ കൊണ്ട് കുത്തി കുത്തി സംസാരിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഏറ്റവും ചിരി വന്നത് ഒരു മാധ്യമം, എന്താ നെയ്യാറ്റിൻകര കോമളം എന്നെങ്ങാണ്ട് പറയുന്ന ഒരു ചേച്ചി, അങ്ങനെ ആ പേരെന്ന് എനിക്ക് തോന്നുന്നു, പത്തെഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ചേച്ചിയാണ്, സുഖമില്ലാതെ കിടക്കുക, കണ്ടാൽ തന്നെ അവർക്ക് വാർദ്ധക്യത്തിൻ്റെ അസ്വസ്ഥതയുണ്ട്. ഒരു മൈക്കും കൊണ്ടുകൂടി അവരെ വീട്ടിൽ പോയിരിക്കുന്നു. എന്നിട്ട് പാവത്തിനെ കുത്തി ഉണർത്തി എഴുന്നേറ്റിരുത്തിയിട്ട് പണ്ട് നസീറും തിക്കുറിശിയുമല്ലോ ഇതുപോലെ ആയിരുന്നു. അപ്പോൾ അവർ പറയുന്നു, ഏ അവരാരും ഇങ്ങനെയില്ല. അതും അങ്ങ് കവർ ചെയ്ത് പ്രേക്ഷകരെ കാണിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ വിരളി പിടിച്ചതുപോലെ വെപ്രാളം പിടിച്ചതുപോലെ വെടികൊണ്ട പന്നിയെപ്പോലെ കിടന്ന് ഓടി എന്താണ് ഈ മലയാളികളെ കാണിക്കുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ പറയുന്നത് പോലെ സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അടുത്ത തവണയെങ്കിലും ആ കൊടുക്കുന്ന വാർത്ത ഒന്ന് സ്ഥിരീകരിച്ച് ഉറപ്പാക്കിയിട്ട് നിങ്ങളെ കൊടുക്കണ്ടേ? ഇങ്ങനെ വെറുതെ പറയാൻ പാടുണ്ടോ? ഇങ്ങനെ ചെയ്താലുണ്ടാകുന്ന സ്ഥിതി എന്താ? നാളെ ഇത് യാതൊരു കാര്യവുമില്ലാതെ ഒരു ഉപയോഗവുമില്ലാത്തൊരു വസ്തുവായി അവഗണിച്ച് സമൂഹവും വീടുമൊക്കെ എടുത്ത് ദൂരേക്കെറിയും. അങ്ങനെ ഒരു കാലം വരും ഇത്തരം സംഗതികൾ തുടർന്നാൽ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇത് തിരുത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തിരുത്തേണ്ടത് മാധ്യമപ്രവർത്തനമെന്ന് പറയുന്ന കരുത്തുറ്റ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ പ്രവൃത്തിയുടെ അന്തസ്സും റിലയബിലിറ്റിയും ഉയർത്തുന്നതിന് അനിവാര്യമാണ്.